ഹായ്, അമിനാസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ വീട്ടിലെ അടുപ്പിൽ വെച്ച് തന്നെ എങ്ങനെ ചിക്കനെ ഗ്രില്ല് ചെയ്തെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ കുറച്ച് പച്ചമല്ലിയും കുരുമുളകും കൂടി വറുത്തെടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നല്ല ജീരകം പെരുംജീരകമൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് വറുത്തെടുക്കുക കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ അതൊക്കെ പൊടിച്ചെടുത്തത് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ടായതുകൊണ്ട് ഞാനതൊന്നും ഇതിൽ ചേർക്കണില്ല. ഇനി ഇത് നന്നായി മിക്സിൻ്റെ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ മാഗി ക്യൂബ് ഫ്രിഡ്ജിൽ വെച്ചതായതുകൊണ്ട് അതും കൂടി ചേർത്ത് പൊടിച്ചെടുക്കുക കേട്ടോ. മിക്സിൻ്റെ ജാറിലേക്ക് തന്നെ ഒരു ഉണ്ട വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വട്ടത്തിലരിഞ്ഞത്, ഒരു 8 ചുവന്നുള്ളി, ഇനി മസാല ചേർത്ത് കൊടുക്കുക. അര സ്പൂണ് ഗരം മസാല, അര സ്പൂണ് പെരുംജീരകപ്പൊടി, അര സ്പൂണ് നല്ല ജീരകപ്പൊടി, ഒരു 1.25 സ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ കളറൊന്നും ചേർക്കണില്ല, ഈ കാശ്മീരി മുളക് പൊടിയുടെ കളറ് മാത്രമേ ഉള്ളൂ കേട്ടോ. 2 പച്ചമുളക്, ഒരു ചെറിയ തക്കാളി, വലിയ തക്കാളി ആണെങ്കിൽ പകുതി ചേർത്ത് കൊടുത്താൽ മതി. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും ചേർത്ത് കൊടുക്കുക. ഇനി ഒരു കൈപ്പിടി നിറയെ മല്ലിയിലയും പുതിനയിലയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂണ് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കണില്ല. നമ്മൾ ഒന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്തെടുത്ത് ഒന്ന് മിക്സാക്കി എടുത്തിട്ട് പിന്നെ നന്നായി പേസ്റ്റാക്കി അരച്ചെടുക്കുക കേട്ടോ നമ്മൾ മിക്സ്. ഈ ചിക്കൻ കഷ്ണങ്ങളൊക്കെ നമ്മൾ അമ്മിക്കല്ല് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചതച്ചെടുക്കുക. നമ്മൾ ചിക്കനൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ചതച്ചെടുത്ത് പിന്നെ ഒന്ന് വരഞ്ഞെടുക്കുക കൂടിയും ചെയ്യുക. വരഞ്ഞെടുക്കുകയൊക്കെ ചെയ്താൽ മസാലയൊക്കെ നല്ലോണം ചിക്കനിൽ പിടിക്കും കേട്ടോ. മസാല തേച്ച് കാണ്ട് ഒരു 6-7 മണിക്കൂർ വരെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമ്മളെ ഗ്രിൽ ചിക്കനിലേക്ക് മസാലയൊക്കെ നല്ല പിടിച്ച് ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ചിക്കനിലേക്ക് മസാല നല്ലോണം തേച്ച് പിടിപ്പിക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു 4 ലെഗ് പീസായിട്ട് എടുത്തിട്ടുള്ളൂ. 4 പീസും കൂടെ നല്ലോണം മസാല തേച്ച് പിടിപ്പിക്കുക. ഒരു 6-7 മണിക്കൂർ വരെ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുക.
ലെഗ് പീസ് തന്നെ എടുക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ലെഗ് പീസ് എടുത്തെന്നുള്ളൂ. നമുക്ക് ചിക്കന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 7 മണിക്കൂറിന് ശേഷം ഇപ്പോൾ ചിക്കന് ഗ്രില്ല് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അടുപ്പൊക്കെ നല്ല കത്തിച്ച് കനലായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഗ്രില്ല് വെച്ചെടുത്ത് തിരിച്ചും മറിച്ചും വെച്ചെടുത്ത് നമ്മൾ ചിക്കന് വേവിച്ചെടുക്കുക. പുറത്തടുപ്പ് കൂട്ടണം അങ്ങനെയൊന്നുമില്ല, നമ്മൾ സാധാ പുകടുപ്പിൽ തന്നെ നമുക്കിതൊക്കെ ചെയ്തെടുക്കുക. തീ നല്ല കനലായി വരണം കേട്ടോ, കത്തരുത്. കത്തിയാൽ പെട്ടെന്ന് ചിക്കന് കരിഞ്ഞു പോവേക്കാരം. ആ കനലിൽ കിടന്നിങ്ങനെ ആയി വരാൻ വേണ്ടത്. ചിക്കൻ്റെ മുകൾക്കായിട്ട് ഒരു സ്പൂണ് സൺഫ്ലവർ ഇങ്ങനെ ഒഴിച്ചെടുക്കുക. കൂടുതലായിട്ടൊന്നും വേണ്ട, കുറച്ച്. കനലിൽ വല്ലാതെ ആവാതെ ശ്രദ്ധിക്കണം കേട്ടോ. കനലിൽ ഓയിൽ വീണാൽ കത്തി പിടിക്കും. കത്തി പിടിച്ചാൽ ചിക്കനത് കരിയാൻ ചാൻസ് ഉണ്ട്. കനലിൽ ചെറുതായിട്ട് കൊടുക്കുക. അപ്പോൾ ആ പുക വരുമ്പോൾ ആ ചിക്കനിൽ പുകൻ്റെ ചുവയൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ 4 പീസ് ചിക്കന് ആദ്യം 2 പീസ് വെച്ച് അങ്ങനെ 2 പ്രാവശ്യമായിട്ടാണ് ചെയ്യണത് കേട്ടോ. തിരിച്ചും മറിച്ചിട്ട് നമ്മൾ ചിക്കന് 25 മിനിറ്റ് വരെ ആദ്യത്തെ ട്രിപ്പിൽ വേവാൻ സമയമെടുത്തു കേട്ടോ. അങ്ങനെ മൊത്തം 50 മിനിറ്റ് വരെ, ഒരു മണിക്കൂറിൻ്റെ അടുത്ത് നമ്മൾ ചിക്കന് 2 പ്രാവശ്യമായിട്ട് വേവാൻ സമയമെടുത്തു. അപ്പോൾ നമ്മൾ പുറത്ത് അടുപ്പ് കൂട്ടി കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ വീട്ടിൻ്റെ അകത്തുള്ള അടുപ്പിൽ വെച്ച് തന്നെ നമുക്ക് ഗ്രിൽ ചിക്കൻ ചെയ്തെടുക്കുക. നിങ്ങളും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നത് വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.